നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സുധിൻ സൈനുദ്ദീൻ. പ്രധാന വാർത്തകൾ. കേന്ദ്ര ബജറ്റിന്മേലുള്ള ചർച്ചകൾ പാർലമെന്റിൽ പുരോഗമിക്കുന്നു. ഡൽഹിയിലെ കോച്ചിംഗ് സെന്ററിൽ വെള്ളം കയറി വിദ്യാർത്ഥികൾ മരിക്കാനിടയായ സംഭവം ഇരുസഭകളും ചർച്ച ചെയ്തു. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള ഒരു കുട്ടിക്കുകൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. രോഗം ഭേദമാക്കാൻ ജർമ്മനിയിൽ നിന്ന് കൊണ്ടുവന്ന മരുന്ന് ആരോഗ്യമന്ത്രിക്ക് കൈമാറി. വിനോദസഞ്ചാരികളുടെ സുരക്ഷ ഉറപ്പുവരുത്താനാവശ്യമായ നടപടികൾ കൈക്കൊള്ളണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പാരീസിൽ പത്ത് മീറ്റർ എയർ റൈഫിൾസ് വിഭാഗത്തിൽ വെങ്കല മെഡലിനായുള്ള മത്സരത്തിലേക്ക് യോഗ്യത നേടി മനു സരബ് സഖ്യം. സംസ്ഥാനത്തെ നാൽപ്പത്തിയൊൻപത് തദ്ദേശ വാർഡുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് നാളെ. അടുത്ത അഞ്ച് ദിവസം സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പ്. വടക്കൻ ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രത. വാർത്തകൾ വിശദമായി. നടപ്പു സാമ്പത്തിക വർഷ കേന്ദ്ര ബജറ്റിന്മേലുള്ള ചർച്ചകൾ പാർലമെന്റിന്റെ ഇരുസഭകളിലും പുരോഗമിക്കുന്നു. അതേസമയം കർഷകർക്ക് താങ്ങുവില ഉറപ്പാക്കുക, ജാതി സെൻസസ് നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ലോക്സഭയിൽ ഉന്നയിച്ചു. I N D I സഖ്യം അധികാരത്തിൽ വന്നാൽ കർഷകർക്ക് മിനിമം താങ്ങുവില ഉറപ്പാക്കുന്നതിനുള്ള നിയമപരമായ ഗ്യാരണ്ടി നൽകുമെന്നും രാജ്യത്ത് ജാതി സെൻസസ് നടപ്പിലാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ അഗ്നിവീർ പദ്ധതിയെക്കുറിച്ച് രാഹുൽ ഗാന്ധി തെറ്റിദ്ധാരണകൾ സൃഷ്ടിച്ചിട്ടുണ്ടെന്നും പദ്ധതിയെക്കുറിച്ച് സഭയിൽ ചർച്ചയ്ക്ക് തയ്യാറാണെന്നും രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. ഡൽഹിയിൽ കോച്ചിംഗ് സെന്ററിൽ വെള്ളം കയറി യു പി എസ് സി ഉദ്യോഗാർത്ഥികൾ മരിക്കാനിടയായ സംഭവം ലോക്സഭയും രാജ്യസഭയും ചർച്ച ചെയ്തു. വിഷയത്തിൽ അന്വേഷണം നടത്തണമെന്ന് ബിജെപിയും കോൺഗ്രസും ലോക്സഭയിൽ ആവശ്യപ്പെട്ടു. ഡൽഹി സർക്കാരിന്റെ അനാസ്ഥയാണ് അപകടത്തിന് കാരണമെന്ന് B J P M P Bansuri Swaraj ആരോപിച്ചു. ഇത്തരം സംഭവങ്ങളിൽ എത്ര നഷ്ടപരിഹാരം നൽകിയാലും അത് മതിയാകില്ലെന്ന് കോൺഗ്രസ് നേതാവ് ശശി തരൂർ അഭിപ്രായപ്പെട്ടു. രാജ്യസഭയിൽ ബിജെപി നേതാവ് സുധാൻഷു ത്രിവേദിയാണ് ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചത്. ഓടകൾ വൃത്തിയാക്കുന്നതിൽ നഗരത്തിലെ സർക്കാർ ഏജൻസികൾ എത്ര തുക ചെലവഴിച്ചെന്ന് ചോദിച്ച അദ്ദേഹം വിഷയത്തിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഇതുവരെ പ്രതികരിച്ചിട്ടില്ലെന്നും പറഞ്ഞു. ഡൽഹിയിൽ കോച്ചിംഗ് സെന്ററിൽ വെള്ളം കയറി വിദ്യാർത്ഥികൾ മരിച്ച സംഭവം ആശങ്കാജനകമെന്ന് രാജ്യസഭാ അധ്യക്ഷനും ഉപരാഷ്ട്രപതിയുമായ ജഗദീപ് ധൻകർ. നഗരങ്ങളുടെ അടിസ്ഥാന സൌകര്യ വികസനം സംബന്ധിച്ച് ഉത്കണ്ഠയുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. കോച്ചിംഗ് സെന്ററുകളുടെ പ്രവർത്തനം കച്ചവടമായി കച്ചവടമായി മാറിയിരിക്കുകയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. രോഗലക്ഷണങ്ങളോടെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള കുട്ടിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. രോഗം സ്ഥിരീകരിച്ച് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള കണ്ണൂർ സ്വദേശിയായ കുട്ടിയുടെ ആരോഗ്യനിലയിൽ മാറ്റമില്ല. തീവ്രപരിചരണ വിഭാഗത്തിൽ തുടരുന്ന കുട്ടി മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട്.
അമീബിക് മസ്തിഷ്ക ജ്വരം ഭേദമാക്കാൻ ജർമ്മനിയിൽ നിന്ന് കൊണ്ടുവന്ന മരുന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജിന് കൈമാറി. അൻപത്തിയാറ് മരുന്നുകളുള്ള ഒരു ബോക്സാണ് എത്തിച്ചത്. മൂന്ന് ലക്ഷത്തി പത്തൊൻപതിനായിരം രൂപയാണ് വില. വിനോദസഞ്ചാരികളുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാനത്തെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ, റിസോർട്ട്, ഹോം സ്റ്റേ എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ഉന്നത ഉദ്യോഗസ്ഥരുമായി ചേർന്ന യോഗത്തിലാണ് മുഖ്യമന്ത്രി ഇക്കാര്യം പറഞ്ഞത്. ഹോം സ്റ്റേകൾ പ്രോത്സാഹിപ്പിക്കണം. എന്നാൽ എല്ലാ ഹോം സ്റ്റേകൾക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപന ലൈസൻസും ജി എസ് ടി രജിസ്ട്രേഷനും ഉറപ്പാക്കണം. ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലെ ശുചിമുറികൾ വൃത്തിയായി സൂക്ഷിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ജില്ലാ കളക്ടർമാരുടെ യോഗത്തിൽ മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന് ആവശ്യമായ മുന്നൊരുക്കങ്ങൾ നടത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകി. ഒക്ടോബർ രണ്ട് മുതൽ മാർച്ച് മുപ്പത് വരെയാണ് ക്യാമ്പയിൻ. പാരീസ് ഒളിമ്പിക്സിന്റെ പത്ത് മീറ്റർ എയർ റൈഫിൾസ് വിഭാഗത്തിൽ മനു ഭാക്കർ സരബ് ജ്യോത് സഖ്യം വെങ്കല മെഡലിനുള്ള മത്സരത്തിലേക്ക് യോഗ്യത നേടി. അതേസമയം പത്ത് മീറ്റർ എയർ റൈഫിൾസ് പുരുഷ വിഭാഗത്തിൽ ഇന്ത്യയുടെ അർജുൻ ബബൂതയ്ക്കും വനിതാ വിഭാഗത്തിൽ രമിത ജിൻഡലിനും മെഡൽ നേടാനായില്ല. ബാഡ്മിന്റൺ പുരുഷ ഡബിൾസിൽ ഗ്രൂപ്പ് സിയിൽ സാത്വിക് സായിരാജ് ചിരാഗ് സഖ്യം അടുത്ത റൌണ്ടിൽ പ്രവേശിച്ചു. ജർമ്മൻ സഖ്യത്തിന്റെ പിൻവാങ്ങലോടെയാണ് ഇന്ത്യൻ സഖ്യത്തിന്റെ മുന്നേറ്റം. നാളെ നടക്കുന്ന മത്സരത്തിൽ ഇന്തോനേഷ്യൻ സഖ്യമാണ് ഇന്ത്യൻ സഖ്യത്തിന്റെ എതിരാളി. ഹോക്കിയിൽ ഇന്ത്യ അർജന്റീന മത്സരം സമനിലയിൽ അവസാനിച്ചു. സംസ്ഥാനത്തെ നാൽപ്പത്തിയൊൻപത് തദ്ദേശ വാർഡുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് നാളെ രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് മണിവരെയാണ് വോട്ടെടുപ്പ്. വോട്ടെണ്ണൽ ബുധനാഴ്ച. വയനാട് ഒഴികെയുള്ള പതിമൂന്ന് ജില്ലകളിലെ ഒരു ജില്ലാ പഞ്ചായത്ത്, നാല് ബ്ലോക്ക് പഞ്ചായത്ത്, ആറ് മുനിസിപ്പാലിറ്റി, മുപ്പത്തിയെട്ട് ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആകെ നൂറ്റി അറുപത്തിയൊൻപത് സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. ഇതിൽ എഴുപത്തിയാറ് പേർ സ്ത്രീകളാണ്. വോട്ടെടുപ്പിന് ഇരുന്നൂറ്റി പതിനൊന്ന് പോളിംഗ് ബൂത്തുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്. സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് ജാഗ്രത പ്രഖ്യാപിച്ചു. മറ്റെല്ലാ ജില്ലകളിലും മഞ്ഞ ജാഗ്രതയാണ്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തി. കനത്ത മഴയെ തുടർന്ന് വയനാട് മേപ്പാടി പഞ്ചായത്ത് പരിധിയിലെ സാഹസിക വിനോദസഞ്ചാരം നിരോധിച്ചു. കണ്ണൂരിൽ കനത്ത മഴ തുടരുന്നു. മലയോരത്ത് ശക്തമായ മഴയാണ് പെയ്യുന്നത്. കേളകം ശാന്തിഗിരിയിൽ മലവെള്ളപ്പാച്ചിൽ ഉണ്ടായതിനെ തുടർന്ന് ഏഴ് കുടുംബങ്ങളെ ബന്ധുവീടുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. കോഴിക്കോട് ജില്ലയിൽ മഴ തുടരുന്നു. ഇന്ന് രാവിലെ പെയ്ത ശക്തമായ മഴയിൽ നദികളുടെ ജലനിരപ്പ് ഉയർന്നു. മഴക്കെടുതിയിൽ പലയിടങ്ങളിലും വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. വിശദാംശങ്ങളുമായി ആകാശവാണി കോഴിക്കോട് ജില്ലാ പ്രതിനിധി നസീർ ബാബു.
കോഴിക്കോട് ജില്ലയിൽ മലയോര പ്രദേശങ്ങളിൽ ഉൾപ്പെടെ രാവിലെ ശക്തമായ മഴയാണ് ലഭിച്ചത്. കോടഞ്ചേരി ചെമ്പുകടവ് പാലത്തിൽ വെള്ളം കയറി യാത്ര തടസ്സപ്പെട്ടു. ഇരുവഴിഞ്ഞിപ്പുഴയിലും ചാലിപ്പുഴയിലും ജലനിരപ്പ് ഉയർന്നു. കക്കയത്താണ് കൂടുതൽ മഴ രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളായി ഇരുപത് വില്ലേജുകളിലാണ് മഴക്കെടുതി റിപ്പോർട്ട് ചെയ്തത്. ഒരു വീട് പൂർണ്ണമായും മുപ്പത്തഞ്ച് വീടുകൾ ഭാഗികമായും തകർന്നു. കൊയിലാണ്ടി താലൂക്കിലെ പറമ്പിൻമുകൾ അംഗൻവാടിയുടെ മുകളിലേക്ക് മരം വീണു. ആളപായമില്ല.
സംസ്ഥാനത്ത് സ്റ്റോപ്പ് ഡയറിയ ക്യാമ്പയിൻ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രചാരണ പരിപാടിക്ക് തുടക്കമായി. എല്ലാവരും പ്രചാരണ പരിപാടിയുടെ ഭാഗമാകണമെന്ന് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. ജലജന്യ രോഗങ്ങൾ വർദ്ധിക്കുന്ന ഈ കാലയളവിൽ വ്യക്തിശുചിത്വവും പരിസര ശുചിത്വവും ജലശുചിത്വവും വളരെ പ്രധാനമാണെന്ന് മന്ത്രി പറഞ്ഞു. ഒ ആർ എസ് ദിനാചരണത്തിന്റെയും സംസ്ഥാനതല ഉദ്ഘാടനവും ആരോഗ്യമന്ത്രി ഓൺലൈനായി നിർവഹിച്ചു. July ഇരുപത്തിയൊൻപതിനാണ് ലോക ഒ ആർ എസ് ദിനമായി ആചരിക്കുന്നത്. കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന് കീഴിലുള്ള സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷന്റെ നേതൃത്വത്തിൽ സംയോജിത ബോധവൽക്കരണ പരിപാടിക്ക് കണ്ണൂർ കതിരൂരിൽ തുടക്കമായി. കാർഗിൽ വിജയ് ദിവസിന്റെ രജത ജൂബിലിയോടനുബന്ധിച്ചുള്ള പ്രദർശനവും ഇതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. വിശദാംശങ്ങളുമായി ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി K O Sasidharan.
Kathirur cooperative bank ഓഡിറ്റോറിയത്തിലാണ് രണ്ട് ദിവസത്തെ ബോധവൽക്കരണ പരിപാടി വരുന്നത്. Thalassery block panchayat president Shrimati C P Anitha പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഇതോടനുബന്ധിച്ച് വിവിധ വിഷയങ്ങളിൽ വിദഗ്ധർ ക്ലാസ് എടുക്കും. കൂടാതെ medical camp, Aadhaar updation camp തുടങ്ങിയവയും സജ്ജമാക്കിയിട്ടുണ്ട്. കാർഗിൽ വിജയ് ദിവസിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി നടക്കുന്ന പ്രദർശനവും ശ്രദ്ധേയമാവുകയാണ്. ദുർഘടമായ കാർഗിൽ മലനിരകളിലെ യുദ്ധത്തിന്റെയും ശത്രുവിനെതിരെ ആയുധം പ്രയോഗിക്കുന്ന സൈനികരുടെയും അൻപതോളം ചിത്രങ്ങളും വിവരങ്ങളുമാണ് ഈ പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നാളെ വൈകിട്ട് പ്രദർശനം സമാപിക്കും.
തർക്കങ്ങൾക്കും സംഘർഷങ്ങൾക്കുമൊടുവിൽ കേരള സർവകലാശാല സിൻഡിക്കേറ്റ് തിരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ നടന്നു. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് വോട്ടെണ്ണൽ നടത്തിയത്. ഒൻപത് സീറ്റിൽ നാലെണ്ണത്തിന്റെ വോട്ടെണ്ണലാണ് ഇന്ന് നടന്നത്. മൂന്ന് സീറ്റിൽ എൽ ഡി എഫും ഒരു സീറ്റിൽ ബി ജെ പിയും ജയിച്ചു. ഇതാദ്യമായാണ് കേരള സർവകലാശാല സിൻഡിക്കേറ്റ് തിരഞ്ഞെടുപ്പിൽ ബി ജെ പി ജയിക്കുന്നത്. അതേസമയം സർക്കാർ കോളേജിന്റെ പ്രതിനിധിയായ ഡോക്ടർ റഹീമിന്റെ ജയത്തിനെതിരെ യു ഡി എഫ് പരാതി നൽകി. റഹീമിന് ജയിക്കാൻ ആവശ്യമായ വോട്ട് ലഭിച്ചില്ല എന്നാണ് യു ഡി എഫിന്റെ ആരോപണം. തർക്കം പരിഹരിച്ച ശേഷം വോട്ടെണ്ണൽ തുടരാനാണ് സർവകലാശാല അധികൃതരുടെ തീരുമാനം. സിൻഡിക്കേറ്റ് തിരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം ഇന്ന് നടത്താൻ കഴിയില്ലെന്ന് സർവകലാശാല വൈസ് ചാൻസലർ നിലപാടെടുത്തതിൽ പ്രതിഷേധിച്ച് ഇടതുപക്ഷ സംഘടനകൾ ഇന്ന് രാവിലെ സർവകലാശാല ആസ്ഥാനത്ത് പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. എറണാകുളത്തിനും ബംഗളൂരുവിനുമിടയിൽ വന്ദേ ഭാരത് സ്പെഷ്യൽ ട്രെയിൻ മറ്റന്നാൾ എറണാകുളത്ത് നിന്ന് സർവീസ് ആരംഭിക്കും. ബുധൻ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ എറണാകുളത്ത് നിന്ന് ബംഗളൂരു കന്റോൺമെന്റിലേക്കും വ്യാഴം, ശനി, തിങ്കൾ എന്നീ ദിവസങ്ങളിൽ അവിടെ നിന്ന് തിരിച്ചുമാണ് സർവീസ്. ട്രെയിനിന് മുൻകൂട്ടിയുള്ള റിസർവേഷൻ ആരംഭിച്ചതായും റെയിൽവേ അറിയിച്ചു. പ്രധാന വാർത്തകൾ വീണ്ടും. കേന്ദ്ര ബജറ്റിന്മേലുള്ള ചർച്ചകൾ പാർലമെന്റിൽ പുരോഗമിക്കുന്നു. ഡൽഹിയിലെ കോച്ചിംഗ് സെന്ററിൽ വെള്ളം കയറി വിദ്യാർത്ഥികൾ മരിക്കാനിടയായ സംഭവം ഇരുസഭകളും ചർച്ച ചെയ്തു. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള ഒരു കുട്ടിക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. രോഗം ഭേദമാക്കാൻ ജർമ്മനിയിൽ നിന്ന് കൊണ്ടുവന്ന മരുന്ന് ആരോഗ്യമന്ത്രിക്ക് കൈമാറി. വിനോദസഞ്ചാരികളുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പാരീസ് ഒളിമ്പിക്സിൽ പത്ത് മീറ്റർ എയർ റൈഫിൾസ് വിഭാഗത്തിൽ വെങ്കല മെഡലിനായുള്ള മത്സരത്തിലേക്ക് യോഗ്യത നേടി മനു സരബ് സഖ്യം. സംസ്ഥാനത്തെ നാൽപ്പത്തിയൊൻപത് തദ്ദേശ വാർഡുകളിലേക്കുള്ള ഉപതിരഞ്ഞെടുപ്പ് നാളെ. അടുത്ത അഞ്ച് ദിവസം സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്.